ഗൈസ്, അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും ഞാൻ ഒരു നാട്ടിൻ പ്രദേശത്തൂടിയൊക്കെ കൊണ്ടുപോവുകയാണ് ഗൈസ്. അപ്പം ആക്ച്വലി നല്ല വൈബാണ് കേട്ടോ ഇന്നിങ്ങനെ നടന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ പത്തനംതിട്ടയാണുള്ളത്, പത്തനംതിട്ട ഇലന്തൂർ. അവിടെ ഞങ്ങളൊരു ഉത്സവം കൂടാൻ വന്നേ, ഉത്സവത്തിന് വന്നതാണ്. അപ്പോഴാണ് ഗൈസ് ഇവിടെ ഇങ്ങനെ ഒരു ഗ്രാമപ്രദേശം ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത്. നല്ല വൈബും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കതൊന്ന് കാണാം ഗൈസ്, നിങ്ങളും ആസ്വദിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തുടക്കത്തിലാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ വേറെ ഏതോ ഒരു വഴി കൂടി പോകാൻ പോവുകയാണ്. നമ്മുടെ കനാൽ സ്റ്റാർട്ട് ചെയ്യുന്ന അങ്ങൂന്നാണ്. ഇനി നമ്മൾ വേറെ എങ്ങോട്ടോ പോകുന്നു.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാ
ഈ ഒരു മേളത്തെ കനാലിൽ കൂടിയാണ് കേട്ടോ ഇപ്പോൾ വന്നത്. ഇപ്പൊ നമ്മളുടെ ആ കനാലിന്റെ അടിയിൽ എത്തിയിരിക്കുന്നു.
കപ്പ
ഈ ഒരു ഇതിനകത്താണ് നമ്മുടെ വെള്ളം ശേഖരിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ.
ചേർത്ത് വെച്ചല്ല, ഒഴുകിക്കൊണ്ടിരിക്കുക.
ഇതിനകത്തൂടിയാണ്, അല്ല സോറി, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഇതിനകത്തൂടിയാണ്. ഇതിന്റെ മേളിൽ കൂടെയാണ് കേട്ടോ നമ്മൾ നടന്ന് ഇപ്പോൾ നമ്മളിതിന്റെ താഴെയുള്ള ഈ പാടത്ത് വന്നെത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, നിങ്ങൾ ഈ കാണുന്നില്ലേ ഈ വെളുത്തിരിക്കുന്ന അതൊക്കെ ഈ പാലത്തിന്റെ ചോർച്ചയാണ് കേട്ടോ. അതിനകത്ത് വെള്ളമുണ്ട്, വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നതാണേ. കണ്ടാ പാടം കണ്ടാ, നല്ല അതിമനോഹരമായ കിഴക്കേ പാടം എന്ന അതിമനോഹരമായ ഗ്രാമം കണ്ട, വെള്ളം ഒലിച്ചിറങ്ങുകയാണ്. കണ്ടാ വെള്ളം കണ്ട ഗായ്സ്, താഴോട്ടുണ്ട് വെള്ളമാണ് ഗായ്സ്. ആ പാലത്തിന്റെ ചോർച്ച, അതിനകത്തല്ലേ വെള്ളം, അതിങ്ങനെ ഒലിച്ചിറങ്ങി. ചെറുതായിട്ട് കാൽ നനച്ചിട്ട് വരാവേ. നോക്കട്ടെ പത്തനംതിട്ടയിലെ വെള്ളത്തിന്റെ തണുപ്പ്.
വീഴല്ലേ?
ഇല്ല,
വീണാ പിന്നെ ഇവിടെ ഒന്നും കിടക്കില്ലേ.
ആ തണുപ്പുണ്ട്, തണുപ്പുണ്ട്, വലിയ തണുപ്പില്ല, ചെറിയൊരു തണുപ്പ്.
പിന്നെ കനാല് വെള്ളത്തിന് തണുപ്പില്ലെന്ന് നീ പറഞ്ഞു.
തണുപ്പുണ്ട് കേട്ടോ, ചെറിയ തണുപ്പുണ്ട്
ചിലും ചിലും ചിൽ താളമായി മാർഗഴിപ്പൂന്തെന്നലായി വിരൽ തൊടുന്നു നെഞ്ചിനെ ആരോ.
ഗൈസ്. അപ്പോൾ നമ്മൾ വളരെ വളരെ നല്ല സൂപ്പർ സ്ഥലത്തൂടിയാണ് കണ്ട രണ്ട് സൈഡിലും ഇവിടുത്തെ നാട്ടുകാർ ചെടിയൊക്കെ വെച്ച് നട്ട് അവർക്കാണ് എൻ്റെ thanks പറയാനുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ, ഞാൻ നല്ലൊരു വൈബ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കൊള്ളാം, അടിപൊളി.
നമ്മളൊരു പച്ചയായ ഗ്രാമപ്രദേശത്തൂടെയാണ് ഇപ്പൊ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പച്ചേ, ആ പച്ചയുണ്ട് പച്ചയുണ്ട്.
പച്ചയുണ്ട് പച്ചയുണ്ട്. സിറ്റി ലൈഫ് ഒന്നല്ല ഗൈസ്, സോറി. നമ്മൾ ഇതുപോലുള്ള ഈ ഒരു ഗ്രാമത്തിലൊക്കെ വരണം കേട്ടോ. പൊള്ളിയാണ്, പൊളി എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇതിന് നേരെ അപ്പുറത്ത് അക്കരെ കരക്കല്ലേ, അക്കരെ കരയിലാണ് ഗൈസ് നമ്മുടെ കേരളം കത്തിയ ആ ഒരു വാർത്ത കേട്ട നമ്മുടെ നരബലി നടന്ന സംഭവം. നരബലി നടന്ന ആ ഒരു സ്ഥലം ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ടോ? ഒരു കിലോമീറ്റർ ഇല്ല ഗൈസ്. ഈ ഒരു തൊട്ടപ്പുറത്ത് അപ്പുറത്തെ അക്കരെ കരയ്ക്കായിട്ടാണ് കേട്ടോ. അതിൻ്റെ തൊട്ടിപ്പുറ കരയ്ക്കാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
ആടിമാസ വർഷമായി ആദ്യമോഹരാഗമായി.
ഞങ്ങൾ ക്രിസ്മസിൻ്റെ പുൽക്കൂട് കെട്ടുവേ. അതിൻ്റെ മേളിൽ കാലിത്തൊഴുത്തിന്റെ മേൽക്കൂര കെട്ടാൻ ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ
ചിന്തും ചോലയോ മെല്ലെ കാതിൽ ചൊല്ലിയോ.
ഗൈസ്. ഈ ഒരു ചെടി ഉണ്ടല്ലോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ഇത്രയും നാൾ ഇതിനെ കടലാസ് ചെടിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവരിപ്പോ പറയുകയാണ് ഇത് ബൊഹൈൻ വില്ലേന്ന്. നിങ്ങൾ ആരെങ്കിലും ഇത് അങ്ങനൊരു പേര് കേട്ടിട്ടുണ്ടോ ഗൈസ്? നിങ്ങൾ കമന്റ് ബിലോ. ഇത് കടലാസ് പൂവാണോ ബൊഹൈൻ വില്ലയാണോ എന്ന്. അപ്പൊ നിങ്ങൾ എൻ്റെ മേളിൽ കാണുന്നില്ലേ, ഇതാണ് കേട്ടോ പനങ്കുല. ഈ പനയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിവെട്ടിയേറ്റ് ഇങ്ങനെ കറുത്തിരിക്കുകയാണ് ഗൈസ്. കഴിഞ്ഞ മഴയിലും കാറ്റിലും ഇടിയിലും നശിച്ചു പോയ പനയാണ്.
നമ്മൾ ടിക്കറ്റ് എടുത്ത് വന്നില്ലയോ?
ആ ഒരു പടത്തിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ആ എഴുതി അവർ തന്നെ ആയിരിക്കും ആർട്ടിസ്റ്റ് not A crime എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ കൊള്ളാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, I like it. അപ്പൊ നമ്മൾ ഇപ്പൊ ഞാനിങ്ങനെ നമ്മളിപ്പോ ലാസ്റ്റ് നടന്നു വന്ന പാലം, നമ്മൾ ആദ്യം ഒരു പാലത്തിന്റെ മേളിൽ കൂടി നടന്നു, പിന്നെ അതിന്റെ പാലത്തിന്റെ അടിയിൽ കയറി, പിന്നെ വേറൊരു പാലത്തിന്റെ സൈഡിൽ കൂടി വന്ന് ഇപ്പൊ കണ്ട വീണ്ടും ആ പാലത്തിന്റെ താഴെ കൂടി വരികയാണ്. നമുക്ക് വീണ്ടും പോകാം. ഈ ഒരു പാലത്തിന് നല്ല രീതിയിലുള്ള ചോർച്ചയാണ് കേട്ടോ നിങ്ങൾ ആ കാണുന്നത്. ഇതാ നോക്ക് കണ്ടോ, വെള്ളം താഴെ എല്ലാം കിടപ്പുണ്ട് കണ്ടോ, അങ്ങോട്ട് ഒഴുകി പോവാണ്. നിങ്ങളെ ഇനി ഞാൻ അന്ധകാരത്തിലേക്ക് കയറ്റുകയാണ്. കാടിന്റെ ഉൾവനം. ഒരു ഞങ്ങൾ തിരിച്ചു പോവാണേ, അപ്പോഴുള്ള കാടാ നമ്മൾ വന്ന വഴിയാണ്.
കാട്ടുമല്ലിപ്പൂവ് കണ്ണ് ചിമ്മിയോ, മനം കൊതിക്കും കാലമിങ്ങു വന്നു.